തൃപ്പൂണിത്തുറയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദ് ആത്മഹത്യ ചെയ്തതിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പ്രാഥമിക അന്വേഷണം പൂർത്തിയായി. മാതാപിതാക്കളുടെയും സ്കൂൾ അധികൃതരുടെയും മൊഴി രേഖപ്പെടുത്തി. പരാതിയുടെ അടിസ്ഥാനത്തിൽ സാമൂഹ്യനീതി വകുപ്പിന്റെ അന്വേഷണം കൂടി ആവശ്യപ്പെടുമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാജഹാൻ പറഞ്ഞു.
മിഹിർ അഹമ്മദിന്റെ കുടുംബം മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഇടപെടൽ. എറണാകുളത്തെ പൊതുവിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ വെച്ചായിരുന്നു മൊഴിയെടുത്തത്. മാതാപിതാക്കൾക്ക് പുറമെ മിഹിർ റാഗിങ്ങിന് വിധേയനായി എന്നാരോപിക്കുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂൾ അധികൃതരിൽ നിന്നും മിഹിർ മൂന്ന് മാസം മുൻപ് പഠിച്ചിരുന്ന Gems Modern Academy school vice പ്രിൻസിപ്പലിൽ നിന്നും മൊഴി രേഖപ്പെടുത്തി. കൂടുതൽ അധ്യാപകരിൽ നിന്നും സഹപാഠികളിൽ നിന്നും ഉടൻ മൊഴിയെടുക്കും. പല ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നൽകാൻ ഇരു സ്കൂൾ അധികൃതർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാജഹാൻ. സംഭവത്തിൽ പോക്സോ കേസിന്റെ സാധ്യതയുണ്ടോ എന്നും പരിശോധിക്കും.
ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ആ കുട്ടിക്ക് നേരിട്ട ഈ അപകടം സംബന്ധിച്ചിട്ടുള്ള കാര്യം, ഈ ദുരന്തത്തിൽ പോക്സോ അടക്കമുള്ള നിയമങ്ങളുടെ കുട്ടിയുടെ അവകാശങ്ങളുടെ ലംഘനമുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം, ഇതുപോലെ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കുവാനുള്ള മുൻകരുതൽ എന്തൊക്കെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഉള്ള ഈ മൂന്ന് കാര്യങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് അടിയന്തരമായിട്ട് പരിശോധിക്കുന്നത്.
സഹപാഠികളുടെ ഇൻസ്റ്റഗ്രാം ചാറ്റിംഗ് രേഖകളും ഇരു സ്കൂളുകളിലെയും പി ടി എ മീറ്റിംഗുകളുടെ മിനിറ്റ്സും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വിദ്യാഭ്യാസ വകുപ്പിന്റെ തുടർ നടപടികൾ. മൂന്ന് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും. റിപ്പോർട്ടർ, കൊച്ചി.